പ്രിയമുള്ളവരെ, Bad marriage അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ പറയാതെ വിട്ടുപോകുന്ന കുറേ ടോപ്പിക്കുകളുണ്ട്. കാലാകാലമായിട്ട് നമ്മളത് പറയുന്നില്ല. പക്ഷെ പറയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഇനി കാര്യമില്ല. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ കൃത്യമായ പ്രബോധനം ഈ വിഷയങ്ങളിൽ ഇല്ല എങ്കിൽ മനുഷ്യരുടെ ജീവിതം വളരെ സങ്കീർണമായി പോകും. ഒരു പക്ഷെ നമ്മൾ പറയും കുരിശെടുക്കണം, സഹിക്കണം എന്നൊക്കെ പറയും. പക്ഷെ മനുഷ്യന്റെ മനസ്സിന് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അതായത് പണ്ടത്തെ ജനറേഷന് ഒരുപാട് സഹിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. കാരണം അന്നത്തെ സാമൂഹിക പശ്ചാത്തലവും അന്നത്തെ കഷ്ടപ്പാടുകളും അന്ന് കാര്യങ്ങളൊന്നും ഈസി ആയിരുന്നില്ല. നമ്മളൊന്ന് ഒരു മിക്സി ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ നമ്മൾ അരയ്ക്കുന്നു, അല്ലെങ്കിൽ അലക്കുന്നതിന് ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പൊ കാര്യങ്ങളെ കാലഘട്ടങ്ങൾ കഴിയുന്നതോറും ഈസി ഈസി ആക്കി കൊണ്ടുവരികയാണ്. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഈസി ലൈഫിനെയൊക്കെ സ്നേഹിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ പണ്ടുണ്ടായിരുന്നപ്പോൾ പണ്ടുള്ള ആളുകൾ സഹിച്ചല്ലോ, പണ്ട് ഞാൻ പ്രസവിച്ചപ്പോൾ വേദന സഹിച്ചാണ് പ്രസവിച്ചത്, ഇപ്പൊ സിസേറിയനായി, അങ്ങനെ ഭയങ്കരമായിട്ട് കമ്പാരിസണുകളൊക്കെ പറഞ്ഞ് പണ്ടത്തെ തലമുറ ഇന്നത്തെ തലമുറയും കമ്പയർ ചെയ്യുമല്ലോ. പക്ഷെ ബേസിക്കലി മനുഷ്യന്റെ ചിന്താരീതിയിലും മനുഷ്യന്റെ മൈൻഡ് സെറ്റിലൊക്കെ വന്നൊരു വ്യത്യാസമാണത്. പണ്ട് കാലത്ത് സഹിച്ചതുപോലെയുള്ള ഒരു സഹനശക്തി ഒന്നും ഇന്നത്തെ ആളുകൾക്ക് ഇല്ല. അവർ കുറച്ചും കൂടെ കാര്യങ്ങൾ ഈസി ആക്കാനാണ് ശ്രമിക്കുന്നത്. പണ്ട് നമ്മൾ കയ്യിലെടുത്ത് കൂട്ടിയെങ്കിൽ ഇന്ന് കാൽക്കുലേറ്റർ ഉണ്ട്, മൊബൈൽ ഉണ്ടല്ലേ, അതുപോലെ. അപ്പൊ റിലേഷൻഷിപ്പുകളിൽ വരുന്ന ഇഷ്യൂസും ഇതുപോലെ തന്നെയാണ്. നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായിട്ട് അതിന് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ വിവാഹമോചനങ്ങളുടെ റേറ്റ് കൂടുന്നു. അതൊരു സൈഡില്. അതിനേക്കാൾ അപകടകരം എന്താന്ന് വെച്ചാൽ ആത്മഹത്യകളും കൂടുന്നു. കാരണം ഈ മെന്റൽ സ്ട്രെസ് ഏറ്റെടുക്കാൻ പറ്റാതെ ഒന്നെങ്കിൽ ഹൃദയാഘാതം, ഇല്ലെങ്കിൽ ആത്മഹത്യ, ഇല്ലെങ്കിൽ ഡിപ്രഷൻ, ഇല്ലെങ്കിൽ മാനസികമായ അസ്വസ്ഥതകൾ നിറഞ്ഞ ഒരു ജീവിതം. അപ്പം അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ സഹിക്കുക എന്നൊരു ഒറ്റ വാക്കില് ദാമ്പത്യത്തിലെ എല്ലാ പ്രശ്നത്തെയും നമുക്ക് ഒതുക്കാനായിട്ട് ഇനിയുള്ള കാലത്ത് സാധിക്കില്ല. കാരണം കുട്ടികൾ വളരെയധികം ചിന്തിക്കുന്നു, എന്തിനാണ് ഞാൻ ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്നതെന്ന് ആലോചിക്കുന്നു. അപ്പൊ എന്തിനാ എനിക്ക് വിവാഹം തന്നെ വേണ്ടെന്ന് പറയുന്നു, എന്തിനാ വെറുതെ ഇങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ പൈസ കൊണ്ട് ഞാൻ ജീവിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നു. അപ്പൊ അതാ പറഞ്ഞ അത്രയൊന്നും സ്ട്രഗിൾ ചെയ്യാതെ ജീവിച്ചാൽ മതി എന്നാണ് നമ്മുടെ തലമുറ വിചാരിക്കുന്നത്. നമ്മൾ തന്നെയും മാരേജിൽ സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കും അല്ലെ? എന്തുകൊണ്ടാണ് മാരേജിൽ സ്ട്രഗിൾ ഉണ്ടാകുന്നത്? നമ്മൾ ഇതിനെ പൊതുവിഷയമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിവിടെ ആത്മീയമായിട്ടാണ് ഇതിനെ ചിന്തിക്കുന്നത്. വിസ്ഡം ഉണ്ടാകണം. ജ്ഞാനമുണ്ടാകാതെ ഒരു വിവാഹത്തെ വിവേചിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടാവില്ല. അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും സൗന്ദര്യവും സാമൂഹികമായ റെപ്യൂട്ടേഷനും നോക്കി ഒരു മാരേജിനെ വിലയിരുത്തിയിട്ട്, ഒരു ബാഡ് മാരേജിനെ വിലയിരുത്തിയാൽ, അതായത് ഓക്കെ അല്ലാതെ പോകുന്ന ഒരു മാരേജിനെ ഇത്തരം മാനദണ്ഡങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ വിലയിരുത്തിയാൽ വിവാഹമോചനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതകൾ നിറഞ്ഞൊരു തീരുമാനത്തിലേക്കോ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ വേദനകളും സങ്കടങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞൊരു വിവാഹത്തെ നിങ്ങൾ ആത്മീയതയുടെ കണ്ണിലൂടെ നോക്കിക്കണ്ടാൽ ജ്ഞാനമുണ്ടാകണം. അതിന് നിനക്ക് ജ്ഞാനമുണ്ട്. ആത്മീയതയുടെ കണ്ണിലൂടെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ബോധ്യങ്ങളെയാണ് നമ്മൾ ജ്ഞാനം എന്ന് വിളിക്കുന്നത്. ജ്ഞാനമുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ഇന്നതുകൊണ്ടാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത് ഇന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതിന് പുറകിൽ ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ടെന്ന്. വിവാഹവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല, പുതിയ തലമുറയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ദൈവബോധം അവരിൽ ചെറുപ്പം മുതലേ കൊടുക്കണം. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ ദൈവത്തിലേക്ക് വരും. അപ്പൊ അവർക്ക് ഇതൊക്കെ മനസ്സിലാവും. നമ്മുടെ ആത്മാവിന്റെ ജേണി കൂടിയാണ് ഭൂമിയിൽ നടക്കുന്നത്. അതായത് ഞാൻ ദൈവത്തിൽ നിന്ന് വന്ന ഒരു ശരീരവും മനസ്സും മാത്രമല്ല, ഒരു സോള് കൂടിയാണ്. എൻ്റെ ആത്മാവിന്റെ യാത്ര കൂടിയാണ് ഭൂമിയിൽ നടക്കുന്നത്. ആ യാത്രയെ അനുകൂലമായോ പ്രതികൂലമായോ ഏതെങ്കിലും തരത്തിലോ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നതിന് എന്നെ സഹായിക്കുന്ന, എൻ്റെ ആത്മീയ യാത്രയിൽ നിന്നും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും എന്നെ വിട്ടുപോകാൻ അനുവദിക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ അനുവദിക്കുന്ന, അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്നിലൂടെ വെളിപ്പെടേണ്ട ദൈവിക മഹത്വം, അല്ലെങ്കിൽ ദൈവം എന്നെക്കുറിച്ചുള്ള പദ്ധതി ഭൂമിയിൽ പൂർത്തിയാക്കുന്നത്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെതായ ചില കാര്യങ്ങൾ, അതെല്ലാം എന്നിലൂടെ പൂർത്തീകരിക്കുന്നതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ. അതുകൊണ്ട് തന്നെ മാരേജിന് ആത്മാവിൻ്റെ ഒരു യാത്രയുടെ കൂടെ ഒരു തലമുണ്ട്. നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കും, പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കും. പക്ഷെ ഈ ഒരാളുടെ സ്പിരിച്വൽ ജേണിക്ക് ഭയങ്കരമായിട്ട് ഒരു കാരണമാകുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ പാർട്ട്ണർ. അത് ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരിക്കണം എന്നില്ല. നിങ്ങൾ നടന്ന് തീർക്കേണ്ട ഒരു ജീവിത യാത്രയിൽ ഒന്നെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ അയാൾ ചെയ്തേക്കാം. അത് ദൈവത്തിന് അറിയാം, അയാൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവ പ്രത്യേകത ഉണ്ടെന്ന് അയാൾക്ക് അറിയാം, ദൈവത്തിന് അറിയാം. രണ്ട് കാര്യങ്ങളാണ് അങ്ങനെ അറിഞ്ഞിട്ടും ആ വ്യക്തി നമ്മുടെ ലൈഫിലേക്ക് വരുന്നതിൻ്റെ കാരണം. ഒന്ന്, നമ്മൾ ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ആത്മാവിനെ തിരിച്ചറിയുകയും നമ്മളുടെ ആത്മാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഭൂമിയിലായിരിക്കുമ്പോൾ. അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നമ്മുടെ ശുദ്ധീകരണ പ്രക്രിയ നടക്കും. മറ്റൊന്ന്, നമ്മൾ സഹിക്കുമ്പോൾ മറ്റേ ആളെ കൂടെ രക്ഷിക്കാൻ വേണ്ടി ദൈവം നിങ്ങളോട് ഒരു സഹായം ചോദിക്കുകയാണ്. ഇയാളിങ്ങനെയൊക്കെയാണ്, ഇയാൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, ഞാൻ നിന്നെ ഏൽപ്പിക്കുവാണ്, നീ അഡ്ജസ്റ്റ് ചെയ്ത്, നീ സഫർ ചെയ്ത്, നീ സഹിച്ച് ഒരു പക്ഷേ ഇയാൾക്കൊരു മാറ്റം വരും. ഇനി വർഷങ്ങളായി സഹിച്ചിട്ട് ഒരു മാറ്റവും ഇല്ലാത്ത ചില കേസുകളും ഉണ്ടാവും. ആ വിഷയത്തില് ദൈവം ഒരു പക്ഷെ തലമുറയെ ആയിരിക്കും നോക്കുന്നത്. അതായത് എന്തായാലും എനിക്കൊരു മകന് കുറവുണ്ടെന്ന് വിചാരിക്കാം, അവനൊരു കുറവുണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവനെ ഉപേക്ഷിക്കില്ല, അവനെ ചിലപ്പോ ഒരു കൂട്ട് ഞാൻ കൊടുക്കുവാണ്. അപ്പം ചിലപ്പോ ഞാൻ പറയില്ലേ, എൻ്റെ ഒരു അച്ഛൻ, ഒരു അങ്കിളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഉത്തരവാദിത്വ ബോധമില്ല. അത് കല്യാണം കഴിപ്പിക്കുമ്പോ എല്ലാവർക്കും അറിയാം. പക്ഷെ കല്യാണം കഴിക്കുമ്പോ നേരെയാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ എല്ലാവരും കഴിപ്പിക്കുന്നത്. എന്നിട്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചു.
ഈ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ട് ആ മക്കളൊക്കെ ഇന്ന് വളർന്ന് കല്യാണപ്രായമായി. പക്ഷെ ആ ചേച്ചി ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഈ ചേച്ചി കുറച്ച് കേപ്പബിൾ ആണ്. അവർ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങി. അങ്ങനെ ഒരു കുടുംബമുണ്ടായി. അപ്പൊ ആ ചേച്ചിയുടെ സാക്രിഫൈസും ചേച്ചിയുടെ വിഷമങ്ങളും വേദനയൊക്കെ ഉണ്ട് അവിടെ, ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുണ്ട്. അവരൊരു കുടുംബമായി മാറി, അവർക്ക് രണ്ട് മക്കളുണ്ടായി, മക്കൾ പഠിച്ചു. അങ്ങനെ ഒരു കുടുംബമായിട്ട്, അതായത് ഓരോരുത്തരെയും നമ്മൾ ഓരോ കര പറ്റിക്കുക എന്നുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. അതുപോലെ ദൈവം ആരെയും, ദൈവത്തിന് തന്നെ ആരെയും ഉപേക്ഷിച്ച് കളയാൻ പറ്റൂല. കുറവുള്ളവരൊക്കെ പോട്ടെ, നീ ഒന്നും കല്യാണം കഴിക്കണ്ട എന്ന് പറയാൻ പറ്റില്ല. അതിപ്പോ ശാരീരികമായ കുറവാകാം, മാനസികമായ കുറവാകാം. ഇതൊക്കെ കാരണങ്ങളാണ് കേട്ടോ. ഇനി ഇതിലൊന്നും പെടാതെ, അതായത് ദൈവം ആഗ്രഹിക്കുന്നത് ഒരു മാറ്റമായിരിക്കാം, പക്ഷെ അതിക്രൂരമായിട്ട് നമ്മളോട് പെരുമാറുക, അതിക്രൂരമായിട്ട് പെരുമാറുക. അപ്പോ ആത്മാവിന്റെ രക്ഷയെ ഊന്നിയാണ് ദൈവം ഇത്രയൊക്കെ റിസ്ക് എടുത്തത് ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരി വിവാഹം കഴിച്ചിരിക്കുന്നത് വളരെ നിഷ്കളങ്കമായ ഒരു കൂട്ടുകാരി വളരെ മോശം കുടുംബ സാഹചര്യത്തിലേക്കാണ് വിവാഹം കഴിച്ചു പോയിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുകയാണ്. കല്യാണം കഴിച്ചപ്പോൾ മുതൽ കരയാൻ തുടങ്ങിയതാണ്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആ കുടുംബത്തിന്റെ അടുത്ത ജനറേഷനെ ലേക്ക് അവിടെ ദൈവഭക്തിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവൾ ഈ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുന്നു, അവളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു തലമുറയെ തന്നെ വിശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ അവളുടെ കണ്ണുനീരാണ് ആ തലമുറയെ വിശുദ്ധീകരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കും, ദൈവം ഞാനല്ല നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും അവൾക്ക് വേണമെങ്കിലും ചോദിക്കാം, എനിക്ക് എന്തിനാണ് ഈ ദുരിതം തന്നതെന്ന് അല്ലേ? ദൈവം സെൽഫിഷ് ആണെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു അപ്പന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയേ, അവിടെയുള്ള മകനും അവനെയും നമുക്ക് രക്ഷിക്കണ്ടേ? നമുക്കങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ. അവള് കല്യാണം കഴിച്ച ആ ഒരു പുരുഷനെയും ദൈവത്തിന് രക്ഷിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ അവനെ ഒരു മാറ്റമുണ്ടാകാനും, ഇനി അവന് മാറ്റമുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും അവനിലൂടെ വരുന്ന അടുത്ത തലമുറയും പാപത്തിൽ വീഴാതിരിക്കാനും ഇതുപോലെ നല്ല ഒരു പെൺകുട്ടിയെ ആ വീട്ടിലേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പൊ അവൾ അവിടെ ഉരുകി തീരുന്നുണ്ട്. പക്ഷെ അതൊരു രക്ഷയായിട്ട് അടുത്ത തലമുറകളുടെ രക്ഷയാവുന്നുണ്ട്. ഒരു പക്ഷെ കുറെ കഴിയുമ്പോൾ അവന് ഒരു മാറ്റം വന്നേക്കും. അപ്പം ഇതൊക്കെ സാധ്യതകളാണ്. അതായത് രക്ഷയുടെ ഒരു സാധ്യതയുണ്ട്. നിങ്ങൾ സഹിക്കുമ്പോഴുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പം പല രീതിയിൽ ഈ രക്ഷയുടെ സാധ്യത അവിടെ കിടപ്പുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത്. പക്ഷേ ചില മാരേജസിൽ നമ്മളൊരാളെ രക്ഷിക്കാൻ പോയി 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 അവസാനം നമ്മൾ തന്നെ നശിക്കും. അങ്ങനത്തെ ചില സിറ്റുവേഷനുണ്ട്. ആ സിറ്റുവേഷനുകളിൽ എനിക്കറിയില്ല എങ്ങനെയാണ് ആ കുരിശ് എടുക്കുക എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ എടുക്കരുത് എന്ന് ഞാൻ പറയും. അതായത് ചില മനുഷ്യർ വളരെ ക്രൂരരാണ്. അവർ നിരന്തരം നമ്മളെ മാനസികമായിട്ട് പീഡിപ്പിക്കും. അങ്ങനെ നമ്മുടെ മാനസിക നില തെറ്റാൻ സാധ്യതയുണ്ട്. അൺഹെൽത്തി ആവും മെന്റൽ ഹെൽത്ത്. നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചരണ്ട് പോകുന്ന ചില മെന്റൽ അബ്യൂസുകളുണ്ട്. അത് അബ്യൂസ് എന്നാണ് അതിനെ പറയാം. നമുക്ക് റിലീജിയന്റെ ഭാഷ അതല്ല, പക്ഷെ നമ്മളൊരാൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുക, ഫിസിക്കൽ അബ്യൂസ് ചെയ്യുക, മെന്റൽ അബ്യൂസ് ചെയ്യുക, വയലൻസ്, ഡൊമസ്റ്റിക് വയലൻസ്, അടിക്കുക അടിക്കുക. കുറേ വർഷങ്ങളൊക്കെ ഇതിങ്ങനെ പോകും. ആദ്യത്തെ കുറേ 10 വർഷം ആർക്കും ഒന്നും മനസ്സിലാവാറില്ല പല ദാമ്പത്യത്തിൽ. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് തിരിച്ചറിവുണ്ടാവും. ഇയാള് ആദ്യമൊക്കെ നമ്മൾ ഇതാണ് ലൈഫ്, ജീവിതം ഇങ്ങനെയാണെന്നൊക്കെ കരുതും. പിന്നെ ഇദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചറിവുണ്ടാവും. തിരിച്ചറിവുണ്ടായി കഴിയുമ്പോൾ പിന്നെ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മളിത് സഫർ ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ പിന്നെയും നിങ്ങൾ എത്ര സഫർ ചെയ്താലും ഈ വ്യക്തി കൂടുതൽ കൂടുതൽ ബന്ധനത്തിലേക്ക് പോകുന്നു, കൂടുതൽ കൂടുതൽ ഇയാള് രക്ഷപ്പെടുന്നില്ല. പകരം നമ്മളെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് അവസാനം നമുക്ക് ഒരു ജീവിതത്തിൽ പ്രത്യാശ നശിച്ച്, ഈ സഹിക്കുമ്പോഴും മനുഷ്യനൊരു പ്രത്യാശയുണ്ട്. എന്തോ ഒരു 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 മനസ്സിനൊരു കൃപ അവർക്ക് കിട്ടുന്നുണ്ട്. ഈ സഹിക്കുന്ന മനുഷ്യനൊരു കൃപ കിട്ടുന്നുണ്ട്. ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചില സഹനങ്ങളോട് വേണ്ടാന്ന് പറയുമ്പോൾ എനിക്കൊരു ബിഗ് ഒരു എമൗണ്ട് ഓഫ് കൃപ എനിക്ക് കിട്ടുന്ന, പിന്നെ എനിക്ക് കിട്ടുന്നില്ല. കാരണം സഹിക്കാൻ തീരുമാനിക്കുമ്പോഴാണ് എനിക്ക് ആ കൃപ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കൃപ കിട്ടാതെ വരുമ്പോ കിട്ടിയിട്ടാണ് ഇവർ സഹിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ചില റിലേഷൻഷിപ്പുകളിൽ ഇരുന്നിട്ട് നമുക്ക് ഈ കൃപയും കിട്ടുന്നില്ല. നമുക്ക് ആകെ തോന്നുന്നു നമുക്ക് നശിക്കാനുള്ള പ്രവണത ഉണ്ടാകുന്നു. നമ്മൾ ഒരുപാട് തെറ്റുകളിലേക്ക് പോകുന്നു, നമ്മൾ എക്സ്ട്രാ മാരേജ് അഫയറിലേക്ക് പോകുന്നു, നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ മെന്റലി ഭയങ്കരമായിട്ട് എഫക്റ്റഡ് ആകുന്നു. അത് നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് പോകാൻ സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷനുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മുമ്പിൽ ഈ വിഷയം കൊടുത്ത് പ്രാർത്ഥിക്കണം. അവിടെ എന്തെങ്കിലും ഒരു മാർഗം ദൈവം നിങ്ങളെ കാണിച്ചു തരും. എന്ത് മാർഗമാണെന്ന് എന്നോട് ചോദിക്കരുത്. അത് ഓരോ ദാമ്പത്യവും യുണീക്കാണ്. അത് ദൈവമാണ് ആ ദാമ്പത്യങ്ങളുടെ കെട്ടുകൾ ഇടുന്നതും കെട്ടുകൾ അഴിക്കുന്നതും ഒക്കെ. സോ ഒരു ചെറിയ സഹനം ഉണ്ടാവുമ്പോൾ അല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. ആത്മഹത്യയെ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത് വലിയൊരു പാപമാണ്. അത് വലിയൊരു വേദനയാണ് ദൈവത്തിന്. ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. എത്ര ഇരുട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും അവിടെ ഒരു ചെറിയ ഒരു ഹോൾ ഉണ്ടാകും പ്രകാശം വരാൻ വേണ്ട. അതെന്താണെന്ന് എനിക്ക് പൊതുവായിട്ട് പറഞ്ഞു തരാൻ പറ്റൂല. അതെന്താണെന്നുള്ളത് എല്ലാവരുടെയും ഒരു പൊതു പ്രബോധനമായിട്ട് പറയാനും പറ്റത്തില്ല. അത് നിങ്ങളുടെ ജീവിതം യുണീക്ക് ആയതുകൊണ്ട് ദൈവം തന്നെയാണ് നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരിക. അവസാനം വരെയും ഈ വ്യക്തിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തണം. നിങ്ങൾ കുരിശിലേറാൻ തയ്യാറാകണം. കുരിശെടുക്കണം. കുരിശെടുക്കണം എന്നല്ല പൊതുവെ പറയാം, ഞാൻ പറയുന്നത് കുരിശിലേറിക്കോ, കുഴപ്പമില്ല. ഇപ്പം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ മൂലം നിങ്ങൾക്ക് ചീത്തപ്പേരുകൾ ഉണ്ടാകുന്ന ചില സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങൾ മോശക്കാരനാവുന്ന മോശക്കാരിയാവുന്ന സിറ്റുവേഷൻ ഉണ്ട്. എല്ലാ കുരിശും നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഒരു മാറ്റം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം ഒരു മാർഗം കാണിച്ചു തരും. Bad marriage എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണ്. പണ്ട് അങ്ങനെയായിരുന്നല്ലോ ഇങ്ങനെയായിരുന്നുള്ള പഴയ തത്വം തന്നെ 2025 കൊണ്ടുവന്നാൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്ത തലമുറയാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ കൺട്രോൾ ചെയ്യാണ്, ഇയാൾ അപ്പം തന്നെ വിവാഹമോചനം എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിലേക്ക് പോകുമ്പോൾ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം, ആ മനസ്സിന്റെ പ്രത്യേകതകൾ കൂടെ മനസ്സിലാക്കിയിട്ടേ ദാമ്പത്യങ്ങളെ നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ജ്ഞാനം കിട്ടുന്നത് വേദനകൾ നിറഞ്ഞ ഒരു സമർപ്പണം ഉണ്ടാകുമ്പോഴാണ്. അതായത് ഞാൻ ഒരു വിവാഹത്തിൽ ഒരുപാട് പെയിനിലൂടെ കടന്നു പോയിട്ട് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല അയാൾ എന്നെ അബ്യൂസ് ചെയ്യാണ്, ടോർച്ചർ ചെയ്യണമെന്ന് വിചാരിക്കുക. പക്ഷെ ദൈവത്തിന് ഇത് മനസ്സിലാവുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെ മെന്റൽ അബ്യൂസ് ചെയ്യുന്ന നിങ്ങളുടെ പാർട്ട്ണർ ദൈവം കാണുന്നുണ്ട്. ദൈവം കാണാഞ്ഞിട്ടല്ല, അത് നിങ്ങൾക്ക് അബ്യൂസ് ചെയ്യപ്പെടുവാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണ്ട എന്ന് വിചാരിക്കുന്ന ദൈവവുമല്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടാകണം എന്ന് തന്നെയാണ് ദൈവം വിചാരിക്കുന്നത്. ആദ്യകാലത്ത് നിങ്ങൾക്ക് ദൈവം മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് ഈ പാർട്ട്ണറായിട്ട് നിങ്ങൾ വെച്ചിട്ടുണ്ടാവും. ആദ്യകാലങ്ങളിൽ അങ്ങനെയാണല്ലോ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണല്ലോ. പിന്നെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഇയാള് എന്നെ അബ്യൂസ് ചെയ്യാണ്, എനിക്ക് മെന്റലി എനിക്ക് എന്നെ ടോർച്ചർ ചെയ്യാണ്, ഇയാളുടെ പല പ്രശ്നങ്ങളും എൻ്റെ മേൽ ഇടുവാണ്, എന്നെ മെന്റലി ഉപദ്രവിക്കുകയാണ് എന്നൊക്കെ തോന്നുവാണെങ്കിൽ ആ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവണം ദൈവം ആഗ്രഹിച്ചാൽ, ഒരു തിരിച്ചറിവ് കിട്ടി കഴിഞ്ഞാൽ മനുഷ്യൻ പിന്നെ എന്താ ചെയ്യുക? കൈ പൊള്ളിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എന്താ ചെയ്യുക? കൈ ഇങ്ങനെ പിടിച്ചു വലിക്കും അല്ലേ? അപ്പൊ ചില ബന്ധങ്ങളിൽ നിന്ന് നമുക്കങ്ങനെ പിന്തിരിയാൻ പറ്റത്തില്ല. പക്ഷെ അതിങ്ങനെ മാറ്റി വയ്ക്കാം. ആ തീയിൽ ഞാൻ എൻ്റെ കൈ വെക്കുന്നില്ല എന്ന് വേണം ഞാൻ തീരുമാനിക്കാം. എന്നിട്ട് ഇച്ചിരി അങ്ങ് മാറ്റി വെക്കാം, അതിൽ തെറ്റില്ല. അതായത് നിങ്ങളെന്നത് നിങ്ങളുടെ പാർട്ട്ണറല്ല. നിങ്ങളുടെ പാർട്ട്ണറെ ഒരു പരിധി വരെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം നമുക്ക് നടത്താൻ കഴിയൂ. നമ്മൾ അവരുടെ മാതാപിതാക്കളുടെ പൊസിഷനിലേക്ക് പോകാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ദൈവവുമല്ല. അവരുടെ ചില കാര്യങ്ങളിൽ നമ്മൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ ഒരു പാർട്ട്ണറാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ കണ്ണുനീരും ഹൃദയവേദനയും നിസ്സഹായതയും അസംതൃപ്തിയും ഒക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അവരുടെ രക്ഷയ്ക്ക് വേണ്ടി. എന്നിട്ട് അവർക്കൊരു രക്ഷയും ഉണ്ടാകുന്നില്ല. അപ്പൊ ആ സമയങ്ങളിൽ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനും ദൈവവും തമ്മിലുള്ള കൂട്ടായ്മയിലേക്ക് വന്നിട്ടുള്ള മൂന്നാമത്തെ ആളാണ് പാർട്ട്ണർ. അല്ലാതെ നിങ്ങളും ഞാനും എൻ്റെ പാർട്ട്ണറും തമ്മിലുള്ള ഇതിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗസ്റ്റ് അല്ല കർത്താവ്. എനിക്ക് പെയിൻ വരുമ്പോൾ മാത്രം വിളിക്കേണ്ട ഒരാളല്ല കർത്താവ്. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ഒരു ലൈഫ് ഉണ്ട്. ആ ലൈഫിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള മൂന്നാമത്തെ ആളാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ. അതായത് ഫസ്റ്റ് രണ്ടുപേര് തമ്മിൽ ഐക്യവും സ്നേഹവും ബന്ധവും ഒക്കെ ആദ്യം ഉണ്ടായിരിക്കണം. ഞാനും ദൈവവും തമ്മിലൊരു ബന്ധമുണ്ടായിരിക്കണം. ഞങ്ങൾക്കിടയിൽ ഒരു ഞങ്ങളുടെ ഒരു യാത്രയുണ്ട്. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ഒരു യാത്രയുണ്ട്. അതെൻ്റെ ജീവിതത്തിലൊരു യാത്ര ഇങ്ങനെയുണ്ട്. ഞാനും എൻ്റെ ദൈവം തമ്മിലുള്ളൊരു യാത്രയുണ്ട്. ആ യാത്ര ഞാനിങ്ങനെ പോകണം. അപ്പൊ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണർ ആയിരിക്കണം എനിക്ക്. ഇനി അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ പാർട്ട്ണറെ ദൈവമായിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ ആത്മാവ് നശിക്കുന്ന, നിങ്ങൾ സ്വയം നശിക്കുന്ന, സ്വയം നരകിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും രണ്ട് പാർട്ട്ണേഴ്സ് ഉണ്ട്. ഒന്ന് ദൈവമാണ്, മറ്റൊന്ന് മനുഷ്യനാണ്. മനുഷ്യനൊക്കെ അല്ല എങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയായി മാറുന്ന കർത്താവാണ് എൻ്റെ ഇടയൻ. ഈ ബൈബിളിൽ കർത്താവാണ് എൻ്റെ ഭർത്താവ്, അങ്ങനെയുണ്ട്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പം ഒരു പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളുടെ ആത്മാവിനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ അയാളെ നോക്കിയിരിക്കരുത്. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവുകയും നിങ്ങൾ ദൈവത്തിലേക്ക് വരികയും ദൈവത്തിന്റെ കൂടെ നിങ്ങളുടെ ആത്മീയയാത്ര മുന്നോട്ട് പോവുകയും ചെയ്യണം. ഒരു കാലഘട്ടം വരെ എനിക്ക് മെന്റലി സ്ട്രഗിളുകൾ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അത് ദൈവത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ദൈവത്തിനെ നോക്കിയാണ് നടന്നിട്ടുള്ളത്. അല്ലാതെ എൻ്റെ മെന്റലി എന്നെ അബ്യൂസ് ചെയ്യുന്നവരുടെ ഇഷ്ടം അനുസരിച്ചിട്ടല്ല ഞാൻ പിന്നെ ജീവിച്ചിട്ടുള്ളത്. അപ്പം എനിക്കൊരു ദൈവമുണ്ട്, ആ ദൈവത്തിന് എന്നോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണ്. എനിക്ക് എൻ്റെ ദൈവത്തോടും കടപ്പാടുണ്ട്. കാരണം എൻ്റെ അപ്പനാണ് എൻ്റെ ദൈവം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോകുന്നു. അതെൻ്റെ പങ്കാളി എന്നെ വേദനിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പിന്നെ നോക്കുന്നില്ല. അതായത് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ അല്ല. അയാൾ മിണ്ടിയില്ല, അയാൾ ചിരിച്ചില്ല, അയാൾ എന്നെ ടോർച്ചർ ചെയ്യുന്നെന്നുള്ളത് നോക്കി അയാളിലേക്ക് നോക്കിയിരിക്കരുത്. മറ്റേ പ്രവാചകൻ കാക്കയിലേക്ക് നോക്കിയിരുന്ന പോലെ കാക്കയിലേക്ക് നോക്കിയിരിക്കരുത്. നിങ്ങളെ പോറ്റുന്ന ദൈവത്തിലേക്ക് നോക്കാനേ പാടുള്ളൂ. അതായത് നല്ല ബന്ധങ്ങളാണെങ്കിൽ ഓക്കെ, ഞാൻ ബാഡ് മാരേജിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ സപ്പോസ് നിങ്ങളുടെ ആ പാർട്ട്ണറെ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ അയാളാണ് എൻ്റെ ജീവിതം, അയാളാണ് എൻ്റെ സന്തോഷം എന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു ജീവിതമുണ്ട്. നിങ്ങളുടെ ജോലിയല്ല നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പാർട്ട്ണറല്ല നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ അയൽപ്പക്കക്കാരെന്ത് പറയുന്നു അതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെയാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്, അത് നിങ്ങൾ ജീവിക്കണം. അതിങ്ങനെ ചിരിക്കാൻ പറ്റാതെ കരഞ്ഞ് കരഞ്ഞ് തീർത്ത് വിഷമിച്ച് ദുഃഖിച്ച് നരകിച്ച് തീർക്കരുത്. അതിനു വേണ്ടിയല്ലല്ലോ ദൈവം നിങ്ങളെ ഭൂമിയിൽ കൊണ്ടുവന്നത്. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കരുത്, ജീവിതകാലം മുഴുവൻ ദുഃഖിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഡിസ്റ്റും അല്ല കർത്താവ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറെ ദൈവമായി കാണരുത്. ദൈവം ദൈവമാണ്. ആ ദൈവത്തോടു കൂടെ നിങ്ങളുടെ ഒരു യാത്ര, ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോവുക. അവിടെ വെച്ചിട്ട് ദൈവം നിങ്ങളെ പല കാര്യങ്ങൾ പഠിപ്പിക്കും. ഇപ്പൊ ഞാൻ ദൈവത്തിനെ നോക്കി വന്നപ്പോൾ എനിക്ക് ഉയർച്ചയുണ്ടായി, എനിക്ക് നഷ്ടപ്പെട്ടു പോയ കുറെ കാര്യങ്ങൾ കിട്ടി, എനിക്ക് മാനസികമായിട്ടുള്ള എനിക്കൊരു വഴി തുറന്നു തന്നു, എൻ്റെ ലൈഫിന്റെ ഗ്രോത്ത് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ലൈഫിന്റെ ഗ്രാഫ് ഉയർന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പാർട്ട്ണറെ നോക്കിയിരുന്നാൽ ചിലപ്പോൾ അതെനിക്ക് കിട്ടില്ലായിരുന്നു. സോ എൻ്റെ ദൈവത്തെ ദൈവമായി കണ്ടുകൊണ്ട് ജീവിത പങ്കാളിയല്ല ജീവിതം എന്ന ബോധ്യത്തോടു കൂടെ സഹനങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണം. പക്ഷെ ജീവിക്കാനും നമുക്ക് സാധിക്കണം. നമുക്ക് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ അവസാനം നിങ്ങളുടെ പാർട്ട്ണറുടെ ആത്മാവിനെ രക്ഷിക്കാൻ പോയി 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 നിങ്ങൾ ഭൂമിയിൽ പൂർത്തീകരിക്കേണ്ട കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കില്ല. നിങ്ങളുടെ ആത്മാവിന്റെ യാത്ര കംപ്ലീറ്റ് ആവത്തില്ല. അവസാനം നിങ്ങൾക്ക് ആത്മരക്ഷ കിട്ടാതെ പോകും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. മാക്സിമം എല്ലാത്തിനും വേണ്ടി നമ്മൾ ശ്രമിക്കുക. ദൈവം പറഞ്ഞു തരും. അത് ദൈവം നിങ്ങളെ ബോധ്യപ്പെടുത്തും. നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ബോധ്യം. നിങ്ങൾ ഉപദേശകരെ ചില ഉപദേശകരെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ അനുഭവിക്കുന്നതിന്റെ തീവ്രത അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവര് ഒറ്റ വാക്കിൽ ഇത് ദൈവത്തിന്റെ ഒരു ഹിതമാണ്, വിധിയാണ്, സഹിക്കുക എന്ന് പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കും. ഞാൻ സഹിക്കേണ്ടെന്നല്ല നിങ്ങളോട് പറയുന്നത്. പക്ഷെ നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിലൊരു അവകാശമുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം, ഇതാണ് ഇത്രയും ഇവിടം വരെ ഞാൻ എത്തി, ഇനി എന്ത് എന്ന് നിങ്ങൾ ചോദിക്കണം. ദൈവം നിങ്ങൾക്കൊരു മറുപടി തരും. അത് പൊതുവായ ഒരു ഉപദേശത്തിൽ നിന്ന് കിട്ടില്ല. കാരണം ഓരോ ദാമ്പത്യവും യുണീക്കാണ്. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഒരു പദ്ധതി നിങ്ങൾക്കേ അറിയൂ. അപ്പൊ നിങ്ങളുടെ ഹൃദയ വിഷമങ്ങളൊക്കെ ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് ജ്ഞാനം തന്ന് നിങ്ങളുടെ ദാമ്പത്യത്തെ വിലയിരുത്താനും ദാമ്പത്യത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വിലയിരുത്താനും നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാനും ഒരു മാർഗം തെളിഞ്ഞു തരാനും ഒക്കെ ദൈവത്തിന് അത് പറയാൻ സാധിക്കും, മനുഷ്യന് പറയാൻ സാധിക്കത്തില്ല.
അപ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ച് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. സന്തോഷത്തോടെ ഇരിക്കണം. ദൈവം അങ്ങനെ ദുഃഖിച്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളൊന്നല്ല. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം, പുതിയ കാര്യങ്ങൾ പഠിക്കണം. ഒരു ചുറുചുറുക്കോടും സന്തോഷത്തോടെയും തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ നിരാശപ്പെട്ട് നിരാശപ്പെട്ട് ജീവിക്കേണ്ടതല്ല. ഹാപ്പി ആയിട്ട് ഇരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.